ഹാർവാർഡ് സർവകലാശാലയ്ക്കെതിരെ കൂടുതൽ നിയമ നടപടികളുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. പുതുതായി അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ നൽകുന്നതിൽ നിന്നും സർവകലാശാലയെ സർക്കാർ വിലക്കിയെന്നാണ് ഏറ്റവും പുതുതായി വരുന്ന വാർത്ത. ഹാർവേഡിന്റെ ആകെ വിദ്യാർത്ഥികളിൽ 27 ശതമാനത്തോളം വിദേശികളാണ്. വിദേശ വിദ്യാർത്ഥികൾക്ക് വിലക്ക് വരുന്നതോടെ ഇത് സർവകലാശാലയുടെ വരുമാനത്തെ അടക്കം വലിയ രീതിയിൽ ബാധിക്കും. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദമായ രേഖകൾ ഏപ്രിൽ 30-നകം നൽകണമെന്ന് ട്രംപ് ഭരണകൂടം നേരത്തെ സർവകലാശാലയോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ ഹാർവേഡിന്റെ Student and Exchange Visitor Program certification റദ്ദാക്കുമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ 2023 ഒക്ടോബർ 7-ന് ഹമാസിന്റെ ഇസ്രായേലിനെതിരായ ആക്രമണത്തിനു ശേഷം ക്യാമ്പസിൽ യഹൂദ വിരുദ്ധതയും പ്രോ പാലസ്തീൻ പ്രക്ഷോഭങ്ങളും വർദ്ധിച്ചുവെന്ന ട്രംപ് ഭരണകൂടത്തിന്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു ഇത്തരമൊരു നടപടി സർക്കാർ സ്വീകരിച്ചത്. എന്നാൽ സർക്കാർ ആവശ്യം അവഗണിച്ച ഹാർവേഡ് ഈ ആവശ്യങ്ങളെ സ്വാതന്ത്ര്യത്തിനും ഭരണഘടനാപരമായ അവകാശങ്ങൾക്കും എതിരായുള്ള ശ്രമമെന്ന് വിമർശിക്കുകയും ചെയ്തു. സർവകലാശാല പ്രസിഡന്റ് അലൻ ഗാർബർ ഹാർവേഡിന്റെ അക്കാദമിക് സ്വാതന്ത്ര്യം സംരക്ഷിക്കുമെന്നും ഒപ്പം നിയമപരമായി പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കുമെന്നും വ്യക്തമാക്കി. ഇതോടെയാണ് ഹാർവേഡിന്റെ Student and Exchange Visitor Program certification റദ്ദാക്കുന്നതായി US Department of Homeland Security Secretary Kristi Noem അറിയിച്ചത്. ഹാർവേഡിന്റെ 2.2 ബില്യൺ ഡോളറിന്റെ ഗ്രാന്റുകളും 60 മില്യൺ ഡോളറിന്റെ കരാറുകളും ട്രംപ് ഭരണകൂടം നേരത്തെ മരവിപ്പിച്ചിരുന്നു. ഹാർവേഡിന്റെ ചില പഠനങ്ങൾ രാജ്യവിരുദ്ധമാണ് എന്ന് ആരോപിച്ച് 2.7 മില്യൺ ഡോളറിന്റെ രണ്ട് DHS ഗ്രാന്റുകളും റദ്ദാക്കി. ഇതിനു പുറമെ ഹാർവേഡിന്റെ നികുതി ഇളവ് പദവി പിൻവലിക്കാനുള്ള നീക്കങ്ങൾ ആന്തരിക റവന്യൂ സർവീസ് ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം തന്നെ ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതികാര നടപടികൾക്കെതിരെ നിയമപരമായ നടപടികൾ ഹാർവേഡ് ഇതിനോടകം തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു. ട്രംപ് ഭരണകൂടത്തിന്റെ നീക്കം ഹാർവേഡ് സമൂഹത്തെ നിയന്ത്രിക്കാനുള്ള ശ്രമമെന്നാണ് സർവകലാശാല വിശേഷിപ്പിക്കുന്നത്. ഒരു സർക്കാരിനും ഏത് പാർട്ടിയുടെ ഭരണമായാലും സ്വകാര്യ സർവകലാശാലകൾ എന്ത് പഠിപ്പിക്കണം, ആരെ പ്രവേശിപ്പിക്കണം, ആരെ നിയമിക്കണം, ഏതൊക്കെ പഠന മേഖലകൾ പിന്തുടരണമെന്ന് നിർദ്ദേശിക്കാൻ അവകാശമില്ല, ഹാർവർഡ് പ്രസിഡന്റ് അലൻ ഗാർബർ പറഞ്ഞു. ട്രംപ് ഭരണകൂടത്തിന്റെ നടപടികൾ അനുചിതമാണെന്ന് ഹാർവേഡിന്റെ ഹില്ലർ എക്സിക്യൂട്ടീവ് ഡയറക്ടർ റബി ജേസൺ റൂബിസ്റ്റനും ചൂണ്ടിക്കാട്ടി. യഹൂദ വിദ്യാർത്ഥികളെ സംരക്ഷിക്കാനുള്ള ശ്രമമാണെന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ ഈ നടപടികൾ അവരെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാരിന്റെ നടപടി നിയമവിരുദ്ധമാണ്. 140-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന സർവകലാശാലയാണിത്. ഹാർവേഡിന്റെ പ്രവർത്തനങ്ങൾ അതുപോലെ തന്നെ നിലനിർത്താൻ ഞങ്ങൾ പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധരാണ്. വിദേശ വിദ്യാർത്ഥികൾ സർവകലാശാലയെയും രാജ്യത്തെയും ഒരുപോലെ സമ്പന്നരാക്കുന്നു, സർവകലാശാല പ്രസ്താവനയിൽ പറഞ്ഞു. ഹാർവേഡ് ഒരു തമാശയാണെന്നായിരുന്നു മുൻപ് ട്രംപിന്റെ പരിഹാസം. യുഎസിലെ നല്ല കോളേജ് എന്ന പട്ടികയിൽ ഉൾപ്പെടാൻ ഹാർവേഡിന് സാധിക്കില്ലെന്നും ട്രംപ് പറഞ്ഞിരുന്നു.
Subscribe to Oneindia and never miss an update.